എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയിലെ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി മാറി വന്നിട്ടുള്ള പുതിയ പാഠപുസ്തകമാണ് ഭാഷാ സാഹിത്യ പരിചയം എന്ന പേരിൽ പുറത്തിറക്കിയിട്ടുണ്ട്. നമ്മളതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ബി എ, അതായത് ഈ കഴിഞ്ഞ തവണയുള്ളത് പോലെയല്ല, B A B S C വിഭാഗങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകമായിട്ടാണ് ഈ പ്രാവശ്യത്തെ സിലബസിനകത്ത് നമ്മുടെ ഈ കോഴ്സ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇന്ന് പറയുന്നത് ബി എ മലയാളം സെമിസ്റ്റർ വണ്ണിനകത്തുള്ള ഭാഷാ സാഹിത്യ പരിചയം എന്ന പേപ്പറിനെ പറ്റിയാണ്. അതായത് നമ്മൾ പൊതുവെ മലയാളം കോമൺ കോഴ്സ് എന്ന് പറയുന്നത് തന്നെയാണ് ഈ പേപ്പറും. നമ്മളൊക്കെ പഠിച്ച സമയത്ത് കോമൺ കോഴ്സ് എന്ന് പറയുന്ന പേപ്പറിന് പകരമായിട്ട് കണ്ണൂർ സർവകലാശാലയുടെ B A ability enhancement course എന്ന പേരിലാണ് ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇന്ന് പഠിക്കുന്നത് പല പോസിലുള്ള ഫോട്ടോകൾ എന്ന കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതയാണ്. നമ്മളൊരു പക്ഷേ കെ ജി ശങ്കരപ്പിള്ള കെ ജി ശങ്കരപ്പിള്ളയെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആധുനിക കവിതകൾ ഇറങ്ങിയ സമയത്ത് ആധുനിക കവിതകളുടെ പ്രധാന വക്താക്കളിൽ ഒരാളായി മലയാള സാഹിത്യ രംഗത്ത് നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. ബംഗാൾ എന്ന കവിതയിലൂടെയാണ് വളരെയേറെ ശ്രദ്ധേയനാവുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എറണാകുളം മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പളൊക്കെയായി വിരമിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം എഴുതിയ ധാരാളം കവിതകൾ നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു കവിതയാണ് പല പോസിലുള്ള ഫോട്ടോകൾ എന്നത്. മീഡിയയുടെ കടന്നുവരവിന് ശേഷം മീഡിയ സൃഷ്ടിച്ചിട്ടുള്ള പുതിയ അന്തരീക്ഷത്തെ പറ്റി ഏറ്റവും ശക്തമായി തൻ്റെ രചനകളിൽ ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കവിതാ ശകലം നമ്മൾ കേട്ടിട്ടുള്ളതാണ് അഭിമുഖം എന്ന കവിതയിൽ നിന്നെടുത്ത ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ, അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ അല്ലേ, ഏറ്റവും നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുന്നു. ഒരു പക്ഷേ അത് മറ്റൊരർത്ഥത്തിൽ വായിച്ചാൽ നമ്മൾ നമ്മളിലേക്ക് തന്നെ ചുരുങ്ങി പോകുന്നത് വായനക്കാരൻ്റെ വീക്ഷണകോണിനനുസരിച്ച് മാറ്റങ്ങൾ വരാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ എപ്പോഴും നമ്മെയും അതുപോലെ തന്നെ നാം ജീവിക്കുന്ന കാലത്തെയും ഓരോ വരികളിലും കുറിച്ചു വെക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിച്ചിട്ടുള്ള എഴുത്തുകാരനാണ് കെ ജി ശങ്കരപ്പിള്ള എന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അദ്ദേഹത്തിൻ്റെ ധാരാളം കൃതികളുണ്ട്, ധാരാളം പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഓടക്കുഴൽ അവാർഡ്, നവമലയാളി പുരസ്കാരം, കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകളൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ പഠിക്കുന്നത് പല പോസിലുള്ള ഫോട്ടോകൾ എന്ന കവിതയാണ്. അപ്പോൾ കവിതയിലേക്ക് കടക്കുമ്പോൾ ഈ കവിതയെ മൂന്ന് ഭാഗങ്ങളായിട്ട് അല്ലേ ഇവിടെ തിരിച്ചിരിക്കുന്നത്, മൂന്നല്ല ക്ഷമിക്കണം, നാല് ഭാഗങ്ങളായിട്ട് ഈ പാഠഭാഗത്ത് തിരിച്ചിരിക്കുന്നതായി നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അത് ഓരോന്നും അതിൽ ഓരോ ഭാഗവും ഒരു ഭാഗം ഫോട്ടോ എടുക്കുന്ന ആള് അല്ലെ, ഫോട്ടോഗ്രാഫറിന്റെ വീക്ഷണകോണിലാണെങ്കിൽ, പിന്നീട് എന്താണ് ആ ഫോട്ടോ, ആരാണോ ആ ഫോട്ടോയിലുള്ള കഥാപാത്രം അല്ലെ, ആരുടെ ഫോട്ടോയാണോ എടുത്തത് അവരുടെ വീക്ഷണകോണിൽ നിന്ന് പറയുന്നുണ്ട് അല്ലേ. എനിക്ക് ക്യാമറയെ നോക്കുമ്പോഴുണ്ടാവുന്ന മാറ്റങ്ങളെ പറ്റി പറയുന്നുണ്ട്. പിന്നീട് ഇനി എങ്ങനെയുള്ള ഫോട്ടോകൾ വേണം. അങ്ങനെ നമ്മളൊക്കെ ഈ മൊബൈൽ ഫോണൊക്കെ വന്നതിന് ശേഷം ഒരു പുതിയ സംസ്കാരത്തിലേക്ക്, മൊബൈൽ സംസ്കാരത്തിലേക്ക് മാറിയതിനെ പറ്റി ആ വ്യഥ, അതായത് ശരിയാണ് നമ്മളൊക്കെ ഇന്ന് ഇങ്ങനെ സംവദിക്കുന്നത് പോലും മൊബൈൽ ഫോണുകളൊക്കെ വന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ആ ഒരു മാറ്റത്തിൻ്റെ പിറകിൽ അല്ലെ, ആ ഒരു മാറ്റത്തോടു കൂടി ഉണ്ടായ വലിയൊരു മാറ്റത്തെ വളരെ കൃത്യമായി കവി ഇവിടെ ആവിഷ്കരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കവിതയിലേക്ക് വരുമ്പം സാറിനെ പോലുള്ളവരുടെ പല പോസിലുള്ള ഫോട്ടോകൾ വേണം സാർ, ചാഞ്ഞും ചെരിഞ്ഞും നിന്നും നടന്നുമുള്ളവ, ചിരിച്ചും ചിന്തിച്ചും വരച്ചും മിഴിച്ചും വലിച്ചും വായിച്ചും എഴുതിയുമുള്ളവ, ഇണയെ മക്കളെ ഇനി വേർപിരിയാനാവാത്ത ശത്രുസഖാക്കളെ വാരിപ്പുണരുന്നവ, അടുത്തും അകന്നുമുള്ള പല പോസിലുള്ള ഫോട്ടോകൾ വേണം സാർ. നമ്മളൊക്കെ ഒരുപാട് ഫോട്ടോ എടുക്കുന്ന ആളുകളാണ് അല്ലേ. ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കുന്നു. ഒരു ഫോട്ടോ എടുത്താൽ നമുക്ക് സംതൃപ്തി ആവില്ല, തൃപ്തി വരാതിരിക്കുമ്പോൾ നമ്മളല്ലേ ബാക്ക് ക്യാമറയിൽ നിന്നുള്ള ഫോട്ടോകൾ മാറ്റി സെൽഫിയിലേക്ക് മാറുന്നു. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, സെൽഫിയൊക്കെ വരുന്നതിനും എത്രയോ കാലം മുന്നെയാണ് അന്ന് ഈ ഒരു കാലഘട്ടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കെ ജി എസ് സി കവിത എഴുതുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഫോട്ടോഗ്രാഫറുടെ വീക്ഷണകോണിലാണ് ഈ കവിതയുടെ ആദ്യ ഭാഗം പറയുന്നത്. സാറിനെ പോലുള്ളവർ, സാറ് എന്നിവിടെ വിളിക്കുന്നത് ഒരു പക്ഷേ ഈ ഫോട്ടോ എടുക്കുന്ന വ്യക്തി ഉന്നതനായ ഒരാളുടെ ഫോട്ടോ എടുക്കുന്നതാവാം, അല്ലെങ്കിൽ നമ്മുടേതായ വീക്ഷണകോണിൽ മറ്റു രീതിയിലും അതിനെ വായിക്കാനാവും. പക്ഷേ സാറിനോട് പറയുന്നത് ഒരു ഫോട്ടോ അത്ര പെട്ടെന്നാവുന്നതൊന്നല്ല, സാറിനെ പോലത്തെ ആളുകളുടെ പല പോസിലുള്ള ഫോട്ടോകൾ വേണം, നിന്നിട്ടും ഇരുന്നിട്ടും ചെരിഞ്ഞിട്ടും വിവാഹവുമായി ബന്ധപ്പെട്ടൊക്കെ ഏതൊക്കെ തരത്തിൽ സേവ് the date എന്നൊക്കെ പേരിലൊക്കെ ഫോട്ടോകൾ ഇറങ്ങുന്നുണ്ട് അല്ലേ. ഏതൊക്കെ മോ നമുക്കറിയാം ഏതൊക്കെ മോഡലിൽ അല്ലേ നമ്മളൊക്കെ ആ ഫോട്ടോകൾ ആസ്വദിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇനി ഈ ഫോട്ടോ എടുക്കുമ്പോൾ എന്താണ്, ഒരു പക്ഷെ ഇണയെ അല്ലെങ്കിൽ മക്കളെ അതുമല്ലെങ്കിൽ വേർപിരിയാനാവാത്ത ശത്രു സഖാക്കളെ വാരിപ്പുണരുന്നവ. ശത്രുക്കളെ വാരിപ്പുണരുമോ എന്ന് ചോദിച്ചാൽ ധൃതത നമ്മുടെ എന്താണ് ധൃതരാഷ്ട്രരുടെ ആലിംഗനം എന്നുള്ളതൊക്കെ നമ്മൾ പറയേണ്ടി വരും അല്ലേ. ധൃതരാഷ്ട്ര ആലിംഗനമൊക്കെ നമ്മൾ പറയേണ്ടി വരും. പക്ഷേ ഇവിടെ പറയുന്നത് നിങ്ങൾ ശത്രുക്കളായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഫോട്ടോയുടെ മുന്നിൽ നല്ല രീതിയിൽ അഭിനയിക്കാൻ വേണ്ടി പറ്റണം. ശത്രു സഖാവായാലും അത് വാരിപ്പുണരുന്ന രീതിയിലായിരിക്കണം ഫോട്ടോ എടുക്കേണ്ടത് എന്നാണ് ഫോട്ടോഗ്രാഫർ പറയുന്നത്. അടുത്തുള്ള ആളാണെങ്കിൽ എന്താണ്, ആ അടുത്ത് നിന്നിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അകലെയായിട്ടുള്ള രീതിയിലാണ് ഫോട്ടോ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അകലെയുള്ള ആളെയാണ് നമുക്കറിയാം എഡിറ്റിങ്ങിലൊക്കെ നമുക്ക് അടുത്താക്കണമെന്നാണെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഫോട്ടോയെ പല എഫക്റ്റുകളിലേക്ക് പല രീതികളിലേക്ക് ഒരു പക്ഷേ ഇല്ലാത്ത സാധ്യതകൾ, അതായത് നമ്മൾ ഒരു പക്ഷേ നമ്മുടെ കൂടെ ഇല്ലാത്ത ആളെ പോലും എഡിറ്റ് ചെയ്ത് കട്ടും ക്രോപ്പ് ചെയ്ത് നമുക്ക് കൂട്ടത്തിൽ വെക്കാൻ വേണ്ടി പറ്റും. ആ രീതിയിലുള്ള ഒരു കഴിവ് ഫോട്ടോകൾക്കുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ന് പിറഞ്ഞ ഇന്ന് പിറന്ന കുഞ്ഞിൻ്റെ മുന്നിലോ കൊനാരക്കിലോ ബേലൂരിലോ ചുടലത്തീയുടെ അരികിൽ നിന്ന് മരിക്കാത്തത് എന്തുള്ളൂ മനസ്സേ എന്ന് പൊള്ളുന്ന അകം കലങ്ങി ആഴം വളർന്ന് അകലെ ലക്ഷ്യം തെളിഞ്ഞ് തടം തല്ലി നിറഞ്ഞൊഴുകുന്ന നാട് നേടാൻ മഴു ചുഴറ്റുന്ന, ജാഥ നയിക്കുന്ന, കല്യാണത്തിന് കൈകുലുക്കുന്ന, വിജയത്തിന് വണങ്ങുന്ന, ഇഷ്ടകർമ്മങ്ങളിൽ പൂത്തുലയുന്ന, വ്യർത്ഥഭാരങ്ങളിൽ വീർപ്പുമുട്ടുന്ന പല പോസിലുള്ള ഫോട്ടോകൾ വേണം സാർ. വീണ്ടും ഫോട്ടോഗ്രാഫറുടെ താല്പര്യങ്ങൾ അല്ലേ? അത് എന്താണ് എങ്ങനെയുള്ള ഫോട്ടോ വേണമെന്നാ പറയുന്നേ? ആ ജനിച്ചു വീണ കുഞ്ഞിൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. കൊനാരക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തെ പറ്റിയാണ്. അപ്പോൾ കൊണാർക്കിൽ നിന്നോ വേലൂർ സ്ഥലം എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാം. ഇനി അതല്ല, നമുക്കൊരു ചുടലത്തീയുടെ അരികിൽ നിന്നാ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അവിടെ നിന്നും എടുക്കാം. ഇന്നത്തെ കാലത്ത് നമ്മുടെ ഏറ്റവും അടുത്ത ആളുകൾ മരിച്ചു കിടക്കുമ്പോഴും അത് സെൽഫി എടുത്തോ ഫോട്ടോ എടുത്തോ എന്താണ് പ്രകടനപരമായി അല്ലെ പ്രകടനപരത എന്നുള്ള രീതിയിൽ അത് മറ്റ് സ്ഥലങ്ങളിൽ പോസ്റ്റ് ചെയ്ത് അതിനാത്മരതി കൊള്ളുന്ന പല ആളുകളെയും നമുക്കറിയാം. അപ്പോൾ എന്നിട്ട് ഇവിടെ പറയാണ്, സെൽഫിയുടെ കാലത്തെ പരിഹാസങ്ങളെ പറ്റി വളരെ കൃത്യമായി കെ ജി എസ് പറയുകയാണ്. നമ്മുടെ ആത്മരതി, നമ്മൾ സ്വന്തമായി ഫോട്ടോ എടുത്ത് സന്തോഷിക്കുന്ന ആത്മരതിയിൽ പോലും അത് ചുടലത്തീയുടെ അരികിൽ നിന്ന് പോലും നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുകയാണ്. പലതരം നാട്യങ്ങൾ നമ്മൾ കാണിക്കുക. എവിടെയും പ്രകടനപരത മാത്രം വേണമെന്നാണ് പറയുന്നത്. തടം തല്ലി നിറഞ്ഞൊഴുകുന്ന, നാട് നേടാൻ മഴ ചുറ്റുന്ന, നാട് നേടാൻ മഴ ചുറ്റുന്ന എന്ന് പറയുമ്പോൾ ഇവിടെ അർത്ഥാക്കുന്നത് എന്താണ്? വെട്ടിപ്പിടിക്കാൻ, വെട്ടിപ്പിടിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് അല്ലേ? മഴ എറിഞ്ഞ് ഈ നാടുണ്ടായതുപോലെ ഒരുപക്ഷെ നാട് നേടാൻ വേണ്ടിയിട്ട് മഴ ചുഴറ്റുന്ന രീതിയിൽ നമുക്ക് ആ ഫോട്ടോ എടുക്കാം അല്ലേ? പലതരം ഫോട്ടോകളെ പ്രദർശിപ്പിക്കുകയാണ് ഇവിടെ. കല്യാണത്തിന് കൈ കുലുക്കുന്ന, എന്താണ് കൈ കല്യാണത്തിന് കൈ കുലുക്കുന്ന എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം, കല്യാണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഷെയ്ക്ക് ഹാൻഡ് അല്ലേ, നമ്മൾ കൈ കുലുക്കി വരാറൊക്കെ ഉണ്ട്. അപ്പോൾ കൈ കുലുക്കുന്ന സമയത്ത് ഹാപ്പി മാരേഡ് ലൈഫ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ നമ്മളൊക്കെ ആത്മാർത്ഥമായി പറയുന്ന ആളുകളായിരിക്കും. പക്ഷെ അങ്ങനെ അല്ലാതെ ചിന്തിക്കുന്ന, ഉള്ളിൽ അസൂയ വെച്ചുകൊണ്ട് നന്നാവാണ്ടായി പോട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകളും ഉണ്ട്. പുറത്ത് ചിരിക്കുന്ന ആളുകളെല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ഒരു പക്ഷേ ഒരു ഫോട്ടോയുടെ മുന്നിൽ വളരെ മനോഹരമായി പുഞ്ചിരിക്കുന്ന ആളുകളെല്ലാവരും ആ രീതിയിലായിരിക്കണം അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നില്ല. അല്ലെങ്കിൽ ഒരു ഫോട്ടോയുടെ മുന്നിൽ വന്നിട്ട് എന്താണ് ആ വളരെ സന്തോഷമായിരിക്കുന്ന കുടുംബം എന്ന് നമുക്ക് തോന്നുന്നവർ പോലും ഒരു പക്ഷേ വീട്ടിനകത്ത് അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടകർമ്മങ്ങളിൽ പൂത്തുലയുന്ന, വ്യർത്ഥ ഭാരങ്ങളിൽ, വ്യർത്ഥ വെറുതെയുള്ള ഭാരങ്ങളിൽ വീർപ്പ് മുട്ടുന്ന പല ഫോട്ടോകൾ വേണമെന്നാ പറയുന്നത്. നമ്മെ കണ്ടിട്ടില്ലാത്തവരും നിരന്തരം കാണുന്നവരും നാം തന്നെയും കാണട്ടെ. ആ അവിടെയും എന്താണ്, നമ്മൾ നമ്മളെ തന്നെ കാണുക എന്നുള്ള, നമ്മൾ നമ്മളിലേക്ക് തന്നെ ചുരുങ്ങുക എന്നുള്ള ആത്മരതി എന്നുള്ള ഒരു ആശയത്തിലേക്കാണ് ഈ കവിത വിരൽ ചൂണ്ടുന്നത്. അതായത് ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോഴൊരു ഗുണം, ഫേസ്ബുക്കിലിടുമ്പോൾ ഇൻസ്റ്റഗ്രാമിലിടുമ്പോൾ നമ്മളെന്താണ്, നമ്മൾ എന്താണ് നമ്മളെ കണ്ടിട്ടില്ലാത്തവർ കാണുന്നു. ഇനി അതുമല്ല, ഒരു പക്ഷേ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഒരുമിച്ച് ഇറങ്ങിയ ആളുകളായിരിക്കും, എന്താണ് അവർക്കും നമ്മളെ നിരന്തരം കാണുന്ന ആളുകൾക്ക് കാണാം, നമ്മളെ വീട്ടിലുള്ള നമ്മുടെ അല്ലേ ഇണകൾക്കും പങ്കാളിക്കും മക്കൾക്കും ഒക്കെ കാണാം. പിന്നെയോ നമുക്ക് നമ്മളെ തന്നെ കണ്ട് എന്താണ് ആസ്വദിക്കാൻ വേണ്ടി പറ്റും.
പുതിയ കാലത്ത് നമ്മൾ നമ്മളെ തന്നെ കാണുക എന്നതാണ് പ്രധാനം എന്നുള്ളൊരു രീതിയാണ് അവിടെ പറയുന്നത്. ഋതുക്കളിലൂടെ നാം എന്താടുന്നു പാടുന്നു എന്ന്, അവതാരങ്ങളിലൂടെ നാം എന്ത് സൃഷ്ടിക്കുന്നു സംഹരിക്കുന്നു എന്ന് ആളുകൾ കണ്ടുകണ്ടാണ് സാർ കടലുകൾ ഇത്ര വലുതായത്, പുഴകൾ ഇതിഹാസങ്ങളായത്. അതായത് നമ്മുടെ ആത്മപ്രകാശനത്തെ പരിഹാസ്യത്തോടു കൂടിയാണ് അവിടെ പറയുന്നത്. നമ്മൾ എന്താടുന്നു പാടുന്നു എന്ന് അല്ലേ നമ്മൾ അറിയുന്നത്, എന്ത് സൃഷ്ടിക്കുന്നു സംഹരിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നത്. പിന്നെയോ ആ എന്ന് കണ്ട് കണ്ടാണ് നമ്മൾ ഇത്രയും വലുതായത് എന്ന് പറയുമ്പോൾ പുതിയ കാലത്തെ തിരഞ്ഞെടുപ്പ് നാട്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു അല്ലേ. വലിയവനാവാൻ ഫോട്ടോ വേണം. ഒരു വലിയ കട്ടൗട്ട് വീടിൻ്റെ പരിസരത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വെച്ചാൽ അല്ലെ മറ്റേതെങ്കിലും രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് വലിയ ആളാവുന്നത് എന്നുള്ളൊരു ചിന്താഗതിയാണ് പറയുന്നത്. അതായത് നിരന്തരം കാണാൻ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്താൽ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ വലിയവനാവും. അല്ലെങ്കിൽ നാട്ടിൽ ഒരു പ്രവർത്തനവും ചെയ്യാത്ത ഒരു തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന ആളുടെ ഫോട്ടോ നമ്മൾ നിരന്തരം നടന്നു പോകുന്ന വഴിയിൽ കാണുകയാണെങ്കിൽ നമുക്ക് അയാൾക്ക് വോട്ട് ചെയ്യാൻ തോന്നും എന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്. ആളുകൾ കണ്ടു കണ്ടാണ് സാർ കടലുകൾ ഇത്ര വലുതായത്, പുഴകൾ ഇതിഹാസങ്ങളായത്. നമ്മളൊക്കെ കണ്ട് കണ്ട് നോക്കി നോക്കിയാണ് പലതിനും പല പരിപ്രേക്ഷ്യങ്ങളും ചമച്ചത് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ അത് മറ്റൊരു തലത്തിലേക്കാണ്. ഫോട്ടോ എടുത്തെടുത്ത് തൻ്റെ മുഖം തേഞ്ഞു പോയി എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ ദുഃഖിക്കുന്നു. അവിടെ പ്രചരണ തന്ത്രം നാടിൻ്റെ സംഘർഷമായി മാറുന്നതിനെ പറ്റിയാണ്. ബഷീർ ഒരിക്കൽ പറഞ്ഞതുപോലെ തൻ്റെ മുഖം തേഞ്ഞു പോയി എന്ന് പറയുന്നത് പോലെ ഇവരെന്താ പറയുന്നേ? ആ ഫോട്ടോ എടുത്തെടുത്ത് മുഖം തേഞ്ഞു പോയി, ഫോട്ടോ മാത്രമേ ഇല്ലൂ, വേറെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷെ ഒന്നോർക്കണം സാർ, അതേ വിദ്യ കൊണ്ട് തുടുത്തുതിച്ചവരാണ് നമ്മുടെ നേതൃതാരങ്ങൾ. ബഷീർ പറയണത് എന്താണ്, ഒരു സ്ഥലത്ത് ആ ഫോട്ടോ എടുത്തെടുത്ത് തന്നെ മുഖം തേഞ്ഞു പോയി എന്നാ. പക്ഷെ അങ്ങനെ ഫോട്ടോ എടുത്തെടുത്തെടുത്ത് നേതാക്കന്മാരായി വന്നിട്ടുള്ള ആളുകൾ നമ്മുടെ മുന്നിലുണ്ട് എന്ന് പറയുമ്പം കപട രാഷ്ട്രീയം എന്നുള്ള ഒരു ധാരണയാണ് അവിടെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അറിയാ തമസിൽ നിന്ന് ആരും തൊഴുന്ന ജ്യോതിസിലേക്ക് നയിച്ചവർ. ഒരു പക്ഷേ നമ്മളെ നാട്ടിൽ ഇലക്ഷന് മത്സരിക്കുന്ന ആളുകളെ ഒന്നും നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ എന്താണ്, ഇങ്ങനെ ഫോട്ടോ വെച്ച് വെച്ച് സ്റ്റാറ്റസിലും റീലിലും സ്റ്റോറിയിലും ഒക്കെയായി ഇവരിങ്ങനെ വന്ന് നിറയുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ഒരാളെ പോലെ, നമ്മളെപ്പോഴും കാണുന്ന ആളുകളെ പോലെ നമുക്ക് തോന്നുന്നു. അങ്ങനെയാണ് പല ആളുകളും നേതൃസ്ഥാനത്തെത്തിയത് എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്ന വാക്കിന് ഏറ്റവും വലിയ അർത്ഥമുണ്ട്. ഒറ്റ സ്നാപ്പിൽ ഒതുക്കാനാവില്ല സാർ ഒരു ജന്മത്തിൻ്റെയും സത്യം. നമ്മൾ ഓർമ്മകൾക്ക് വേണ്ടി അല്ലേ സ്നാപ്ഷോട്ടിലൊക്കെ അല്ലെ എന്താണ് ഫോട്ടോ ഒക്കെ എടുത്ത് സൂക്ഷിക്കുക, നമ്മുടെ ഓർമ്മകളാണ്, ശരിയാ. പക്ഷേ കെ ജി എസ് പറയുന്നത് എന്താണ്? ആ ഒരു ഫോട്ടോയിൽ നിന്ന് നമുക്കൊരിക്കലും ഒരു ജീവിതം വായിച്ചെടുക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോട്ടോയിൽ സന്തോഷത്തോടെ നിൽക്കുന്ന ഒരാളുടെ ഉള്ളിലും സന്തോഷമായിരിക്കണമെന്നില്ല. ഒരുപക്ഷെ മറ്റുള്ളവരെ കാണിക്കാൻ, ഞാൻ സങ്കടത്തിലാണെന്ന് കാണിക്കാൻ വേണ്ടി ഫോട്ടോയുടെ മുന്നിൽ ചിരിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ആ ഫോട്ടോയിൽ നിന്നും മാറുമ്പോൾ, ആ ഫ്രെയിമിൽ നിന്നും മാറുമ്പോൾ അതേ സങ്കടം തന്നെയുള്ള ആൾ ആയിരിക്കണം എന്നില്ല.
അതുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രത്യേകതകളോ അല്ലെ ജീവിതത്തിൻ്റെ നൈതികതയോ ഒന്നും തന്നെ നമുക്കൊരിക്കലും ഒറ്റ നിമിഷത്തിലോ ഒറ്റ സ്നാപ്പിലോ ഒതുക്കാനാവില്ല. ഒരു ഫ്ലാഷിൽ കുളിച്ചിട്ടില്ലാത്തവർ, ഒരാൾക്കൂട്ട ഫോട്ടോയിൽ പോലും പെട്ടിട്ടില്ലാത്തവർ കോടാനുകോടികൾ. ജനിച്ചിട്ടേ ഇല്ലാത്തതിന് തുല്യം അവരുടെ ജന്മം അരൂപ തിമിര വിസ്താരം. നമ്മൾ വിചാരിക്കും ഈ ക്യാമറേൻ്റെ പുറത്ത് കാണുന്ന ആളുകൾ മാത്രമേ ഇവിടെ ജീവിക്കുന്നു. അങ്ങനെയൊന്നുമല്ല. ഇതിനൊന്നും സാധ്യതകളില്ലാത്ത, സാഹചര്യങ്ങളില്ലാത്ത, സാന്ദർഭികം അല്ലെ, എന്താണ് സന്ദർഭവശാൽ അതിനൊന്നും പറ്റാതെ പോകുന്ന അരികുവൽക്കരിക്കപ്പെട്ട ധാരാളം ജീവിതങ്ങൾ ഇവിടെയുണ്ട്. അവരെയാണ് ശരിക്കും പുറം ലോകം അറിയേണ്ടത്. പക്ഷെ പലപ്പോഴും ഈ രീതിയിലുള്ള പ്രഹസനങ്ങളുടെയും ആത്മരതിയുടെയും പ്രകടനപരതയുടെയും മുന്നിൽ ഇങ്ങനെയുള്ള മനുഷ്യർ എപ്പോഴും പുറത്തായി പോകുന്നു. എന്താണ് ഫോട്ടോയിലുള്ള അല്ലെങ്കിൽ ഫോട്ടോ ഉള്ളവർക്ക് മാത്രമാണ് ഈ ലോകത്ത് അടയാളപ്പെടുത്താനാവുന്നത് എന്ന ധാരണയാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ലാതെ ജീവിക്കാനും അതുപോലെ തന്നെ ജീവിപ്പിക്കാനും പാടുപെടുന്ന ധാരാളം മനുഷ്യർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരെ ലോകം അല്ലെ, അവരെ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നും അവർ ലോകം എങ്ങനെ കാണുന്നു എന്നും നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് പറയാണ് എന്താണ് ക്യാമറയെ നോക്കുമ്പോൾ ഉള്ള അവരുടെ അനുഭൂതികളാണ് പറയുന്നത്. ക്യാമറയെ നോക്കുമ്പോൾ എനിക്ക് എന്തിനെന്നില്ലാത്ത വേവലാതി. ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു ടെൻഷൻ വരും അല്ലേ? അതിൻ്റെ നാക്കും മൂക്കും കാതുമെല്ലാമായ ഒറ്റ കണ്ണ് അല്ലേ? എന്താണ് ലോകപ്രവാഹത്തിൻ്റെ സൂര്യരൂപമായ ചുഴി. പിന്നെയോ അതിൻ്റെ കേന്ദ്രത്തിൽ ഒരു ഇരുൾ തുരങ്കം, അതിൽ ഉറഞ്ഞു തുള്ളുന്ന ക്രൂരയായ ലോകദ്രോഹ വിചാരക. ക്യാമറയിലേക്ക് നോക്കുമ്പോൾ എൻ്റെ കണ്ണ് എൻ്റെ കണ്ണിലേക്ക് വരാതെ മാറുന്നു, ചുണ്ട് ചുണ്ടിലേക്ക് വിടരാതെ കൊഴിയുന്നു, മറ്റാരുടെയോ ചെവി എടുത്തു വെച്ചതുപോലെ ചെവി ചേരാതെ ചൊറിയുന്നു. ഒരു ഈച്ച വന്നിരുന്ന് മൂക്ക് പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നു. ഒന്നിനെ തന്നെ നോക്കിയിരിക്കുമ്പോൾ ഞാൻ അനേകരായി പൊട്ടിപ്പിരിയുന്നു. പുഴയുടെ ഒരുമ വേണ്ടപ്പോൾ ഞാൻ മഴയുടെ ചിതറലാവുന്നു. എന്തൊരർത്ഥാണല്ലേ വരികളിൽ അദ്ദേഹം ഒളിപ്പിച്ച് വെക്കുന്നത്. അദ്ദേഹം പറയാണ്, നമ്മളൊക്കെ കല്യാണ സമയത്തൊക്കെ പലപ്പോഴും പോയിരിക്കുമ്പോൾ പറയും, കല്യാണ ചെക്കനും പെണ്ണും അല്ലേ, അവർ ചിരിക്കുന്ന സമയത്തൊക്കെ ഇത്രയും ആൾ നമ്മളവിടെ ഇരിക്കുന്ന ഓഡിറ്റോറിയത്തിലോ പന്തലിൻ്റെ സമീപത്തോ ഇരിക്കുന്ന നമ്മൾ ഇത്രയും ആളുകളുടെ ഫോക്കസ് എന്ന് പറയുന്നത് പൂർണ്ണമായും അവരിലേക്കായിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് ഒരു മന്ത്രിയോ മറ്റോ ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ നമ്മൾ ആയിരക്കണക്കിന് ജനങ്ങളെല്ലാവരും തുറിച്ച് നോക്കുന്നത് അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തെ ആയിരിക്കും. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത് അല്ലേ? ക്യാമറയിലേക്ക് നോക്കുമ്പോൾ എനിക്കാകെ എന്താണ് ആവലാതി ആവുകയാണ് അല്ലേ? ഒറ്റ കണ്ണ്, ക്യാമറ കണ്ണ് മാത്രമേ മുന്നിൽ കാണുന്നുള്ളൂ അല്ലേ? എൻ്റെ രൂപം പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. മറ്റൊന്ന് ഈ ക്യാമറ എഫക്റ്റുകളിൽ കുടുങ്ങി പോകുന്നതിനെ പറ്റിയാണ് അല്ലേ? നമ്മൾ നമ്മുടെ കണ്ണായിരിക്കണം എന്നില്ല, നമ്മുടെ മൂക്കായിരിക്കണം എന്നില്ല, അതൊക്കെ പല രൂപത്തിലാണ്, രൂപമായി അദ്ദേഹം കാണുകയാണ്. അതായത് യാഥാർത്ഥ്യം അല്ലെ, നമ്മുടെ യഥാർത്ഥമായ ഫോട്ടോ എഡിറ്റ് ചെയ്യാതെ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യത്തെ ഒന്നും വേണ്ട, പലപ്പോഴും ഈ വർണ്ണവെറി നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ വെച്ച് പുലർത്താറുണ്ട് അല്ലേ? കറുത്ത ഫോട്ടോയാണ്, അത് വെളുപ്പിക്കണമെന്ന് എൻ്റെ എത്രയോ സുഹൃത്തുക്കൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കറുപ്പിന് ഏഴഴക് എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ നമ്മളെ തന്നെ അയ്യേ കറുത്ത ഫോട്ടോ അല്ലേ അത് വെളുപ്പിക്കണ്ടേ എന്ന് പറയുന്ന ഒരു ചിന്തയിലേക്ക് നമ്മൾ പോവുകയാണ്. അതൊക്കെ ഇവിടെ കെ ജി എസ് അർത്ഥമാക്കുന്നുണ്ട്. അദ്ദേഹം അവസാനം പറയാണ്, ഒന്നിനെ തന്നെ നോക്കിയിരിക്കുമ്പോൾ ഞാൻ അനേകരായി പൊട്ടിപ്പിരിയുന്നു. എന്താണ് ഫോക്കസ് മൊത്തം, അല്ലെങ്കിൽ ഞാൻ നോക്കുന്നത് മൊത്തം ക്യാമറയിലേക്കാണ്. ഏകാഗ്രത അല്ലെ, ആ ഏകാഗ്രത ഒരു സമയം കഴിയുമ്പോൾ ദേഷ്യം പിടിച്ചത് പൊട്ടിപ്പോവാണ്. പിന്നെയോ പുഴയുടെ ഒരുമ വേണ്ടപ്പോൾ ഞാൻ മഴയുടെ ചിതറലാവുന്നു. എന്താണ് ഇങ്ങനെ ഫോട്ടോയിലേക്ക് നോക്കി നോക്കി ഫോട്ടോ മാത്രം എടുത്തെടുത്ത് അവസാനം വ്യക്തിത്വം തന്നെ ചിതറിപ്പോകുന്നതിനെയാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് അവസാന ഭാഗത്ത് കവി പറയുകയാണ്, thank you sir, കുറേ കൂടി വേണം സാർ. വെയിൽ പരപ്പിൽ ഒരേ ഒരു തണൽ മരമായി, ഇരുൾ തീരത്ത് ദീപസ്തംഭമായി, ഊട്ടിയിലോ കാശ്മീരിലോ പുതുപൂവുമായി, പുറമേക്ക് ലെനിനായി, പൂജാമുറിയിൽ പൂന്താനമായി, എഴുന്നള്ളിപ്പിൽ തിടമ്പായി, കൊമ്പായി തുമ്പിയായി, തർക്കാന്ധതയിൽ ലോകത്തെ തളച്ചിടാൻ വേണം സാർ പല പോസിലുള്ള ഫോട്ടോകൾ. അവിടെ വളരെ പ്രധാനപ്പെട്ട ധാരാളം ആശയങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അതായത് യാഥാർത്ഥ്യം എന്നുള്ള ഒരു എന്താണ് സത്യം വിട്ട് മിഥ്യ എന്നുള്ള ഒരു ലോകത്തിലേക്ക് നമ്മൾ ഭ്രമിച്ചു പോകുന്നതാണ് ഇവിടെ പറയുന്നത്. ഫോട്ടോയിൽ എടുത്ത് കഴിഞ്ഞിട്ട് പറയുകയാണ് ഇത് എഡിറ്റ് ചെയ്യണം അല്ലേ, എങ്ങനെ വേണം? ആ ഒരേ ഒരു തണൽ മരം, ഒരേ ഒരു തണൽ മരം എന്ന് പറയുമ്പോൾ മറ്റാരും വേണ്ട, ഞാൻ മാത്രം മതി. ഇരുട്ടത്ത് വെളിച്ചമായിട്ട് ഊട്ടിയിലും കാശ്മീരിലുള്ള പൂവ് പോലെ നമ്മൾ നമുക്കറിയാം ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റിയെടുക്കുന്ന ഫോട്ടോകളൊക്കെ. അപ്പോൾ ആ രീതിയിലേക്ക് മാറ്റണം എന്ന് പറയുമ്പോൾ എന്താണ്, ആ പുതിയ വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. ഭക്തി ഇല്ലെങ്കിലും പൂജാമുറിയിലെ പൂന്താനമാവണം, നന്മയില്ലെങ്കിലും നന്മയുടെ മരമാവണം അല്ലേ, നന്മ മരം എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. ആ രീതിയിലേക്ക് കാലം നമ്മളെ മാറ്റുകയാണ്. നമ്മുടെ കപട നാട്യങ്ങളെല്ലാം ഒരു ദിനം വെളിപ്പെടുമെന്ന് നമുക്കറിയാമെങ്കിൽ കൂടിയും പലപ്പോഴും നമ്മളതിൽ പെട്ടുപോവുകയാണ് അല്ലേ. സാംസ്കാരികതയില്ലാത്ത ഒരു സാമൂഹ്യ എന്താണ് പരമായ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പരതിയില്ലാത്ത ഫോട്ടോയിൽ മാത്രം തണൽ മരങ്ങളും നന്മ മരങ്ങളും ഒക്കെയായി ഒതുങ്ങുന്ന, സന്ദർഭത്തിനനുസരിച്ച് ഫോട്ടോയിൽ മാത്രമായി നിമിഷ നേരത്തേക്കുള്ള നിശ്ചലത മാത്രമായി ഒതുങ്ങുന്ന മനുഷ്യരെ കുറിച്ചുള്ള ഇദ്ദേഹത്തിൻ്റെ ആവലാതികൾ നമുക്കറിയാം. ആധുനികത മലയാള സാഹിത്യത്തിൽ വന്നതിന് ശേഷം ഉണ്ടായ ഏറ്റവും വലിയൊരു എന്താണ് കാര്യമെന്ന് പറയുന്നത് അസ്തിത്വവ്യഥ അല്ലേ, അന്യത്വം, ഇതൊക്കെ കൃത്യമായി ആവിഷ്കരിച്ചു എന്നുള്ളതാണ്. അത് തന്നെയാണ് വളരെ കൃത്യമായി ഇവിടെയും പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. കെ ജി എസിൻ്റെ പല പോസിലുള്ള ഫോട്ടോകൾ എന്ന കവിത വായിക്കുമ്പോൾ പല പോസിലുള്ള ഫോട്ടോകളിലൂടെ പല മനുഷ്യരുടെ, അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോയിലേക്ക് മാത്രമായി ഒതുങ്ങുന്ന മനുഷ്യത്വം മരവിച്ചു പോകുന്ന ആ ഒരു കാലഘട്ടത്തെ, ആ ഒരു ചിന്താഗതിയെ ഒക്കെയാണ് കെ ജി എസ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ശരി, അടുത്ത ക്ലാസ്സിൽ കാണാം.